ഒന്നാം ലോക മഹായുദ്ധത്തോടടുത്ത് പ്രചാരം നേടിയ ഒന്നാണ് തിളങ്ങുന്ന വാച്ച്. എന്നാൽ ഇതിൽ പറ്റിയിരിക്കുന്ന രക്തക്കറയ്ക്ക് അത്രയ്ക്ക് തിളക്കമില്ല. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം ഇൻഡസ്ട്രിയൽ റവല്യൂഷന്റെ രണ്ടാം അധ്യായം ചൂടേറി നിൽക്കുന്നു. കണ്ടുപിടുത്തങ്ങളും ടെക്നോളജിക്കൽ ഡെവലപ്മെന്റുകളും ശരവേഗത്തിൽ നടക്കുന്നു. മേരി ക്യൂറിയും ഭർത്താവ് പിയർ ക്യൂറിയും റേഡിയത്തെ ശാസ്ത്രലോകത്തിന് പരിചയപ്പെടുത്തി. ഈ പരീക്ഷണങ്ങളിൽ മുഴുകിയ മേരി ക്യൂറിക്കും ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങി. ആദ്യമൊക്കെ അജ്ഞരായിരുന്നുവെങ്കിലും റേഡിയത്തിന്റെ റേഡിയോ ആക്ടിവിറ്റി ആരോഗ്യത്തെ ബാധിക്കുമെന്ന് ശാസ്ത്രലോകം താമസിയാതെ മനസ്സിലാക്കി. എന്നാൽ യൂറോപ്പ് പുതിയ കണ്ടുപിടുത്തങ്ങളെ അതിവേഗം ഉപയോഗപ്പെടുത്താൻ ഉത്സുകരായിരുന്നു. റേഡിയം വ്യാവസായികമായി ഇരുട്ടിൽ തിളക്കം സൃഷ്ടിക്കുന്ന പെയിന്റിൽ, വാച്ചിൽ ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങി. US radium corporation തൊഴിലാളികളെ ഇതിന്റെ പരിണിത ഫലങ്ങളെപ്പറ്റി നന്നായി ബോധവാന്മാരാക്കിയില്ല. തൊഴിലാളികളിൽ കൂടുതലും സ്ത്രീകളായിരുന്നു. ഇന്നിവർ റേഡിയം ഗേൾസ് എന്നറിയപ്പെടുന്നു. വാച്ചിന്റെ ഡയലിൽ റേഡിയം കൈകൊണ്ട് പെയിന്റ് ചെയ്ത ഇവർ ബ്രഷ് നനയ്ക്കാൻ നാവിൽ വയ്ക്കുക പോലും ചെയ്തു. റേഡിയോവുമായുള്ള സമ്പർക്കം ഇവർക്ക് bone cancer, lung cancer, anaemia, അസ്ഥി അപചയം ഒക്കെ സമ്മാനിച്ചു. 50-ലേറെ പേർ ഏതാനും വർഷത്തിനിടയിൽ മരിച്ചു. റേഡിയം ഗേൾസ് ചേർന്ന് കമ്പനിക്കെതിരെ നിയമ പോരാട്ടം നടത്തി. ഇത് ലോകശ്രദ്ധ നേടി. യുഎസിൽ മാത്രമല്ല, പലയിടത്തും ലേബർ നിയമങ്ങൾ, കോൺട്രാക്റ്റുകൾ, തൊഴിലുടമയുടെ ഉത്തരവാദിത്വങ്ങൾക്കൊക്കെ നിയമപരമായി വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഈ പോരാട്ടത്തിന് തുടക്കമിടാൻ കഴിഞ്ഞു.
Jignasaakukshi ഉണർത്താം, സഹൃദയം വളർത്താം.